അത് വാക്കുകൾക്ക് അപ്പുറത്താണ്. പറഞ്ഞോ.
Thank you so much, sir, and welcome, Faisal sir. Faisal sir, എന്നെ ഓർമ്മ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പറഞ്ഞോ, എന്താ സംഭവം പറയും.
പറയ പറയ പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾക്ക് മനസ്സിലായല്ലോ, സാറിനും മനസ്സിലായിട്ടില്ല.
എനിക്ക് മനസ്സിലായില്ല. റഫീഖ് സാർ വരാൻ പറഞ്ഞു, എന്താണെന്നുള്ളത് മനസ്സിലാവണില്ല.
ആ സംഭവം എന്താന്ന് പറയും. സംഭവം എന്താന്ന് പറയും.
ഞാനിന്ന് ഇവിടെ നിൽക്കണതിന് മെയിൻ റീസൺ ഫൈസൽ സാറാണ്.
വൈ?
ഒരു ടീച്ചർക്ക് ഒരു സ്റ്റുഡൻറ്റിനെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ സാറിലൂടെ മനസ്സിലാക്കി. സോ I thought എനിക്കും വേറൊരു എന്നെ ആ, ഇതുപോലെ വേറൊരു കുട്ടി ആ, എന്ന് ഓർക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം എടുത്തത്.
അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ളൊരു ഇൻസിഡൻ്റാണിത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണോ എന്നുള്ളത് പലവട്ടം ഞാൻ ആലോചിച്ചു. പിന്നീട് പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതെന്ത് പറയണം എന്നുള്ളത് എനിക്ക് കിട്ടുന്നില്ല. ജീവിതത്തിലൊരു അഭിമാന നിമിഷമായിരുന്നു. ഒരു ദേശീയ അവാർഡ് പോലെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. സത്യത്തിൽ എനിക്കും കരച്ചിൽ വന്നു. പക്ഷെ നമ്മൾ കരയാൻ പാടില്ലല്ലോ, ഉള്ളിൽ ഒതുക്കണമല്ലോ. ഇത് രണ്ടത്താണി ചെനക്കലെ അൽ മനാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടുത്തെ എല്ലാ ടീച്ചേഴ്സിനും ആ സ്ഥാപനം ഒരു മോട്ടിവേഷൻ നൽകുന്നു. പിന്നെ ട്രെയിനർ നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്നു. ഇടയിൽ അവിടുത്തെ ടീച്ചറോട് പിന്നെ നിങ്ങളെ സ്വാധീനിച്ച അധ്യാപകരുടെ പേര് പറയാൻ പറയുന്നു. അതിൽ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ പേര് പറയുന്നു, ഷഹാന. ഈ വിവരം കേട്ട റഫീഖ്, എൻ്റെ നാട്ടുകാരനാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ റഫീഖ്, അദ്ദേഹം പിന്നെ എന്നെ വിളിക്കുന്നു. പല പ്രാവശ്യം വിളിച്ചിട്ടും എന്നെ കിട്ടിയിട്ടില്ല. രണ്ടാമത് തിരിച്ച് വിളിച്ചപ്പോൾ ഒന്ന് പെട്ടെന്ന് എൻ്റെ സ്ഥാപനത്തിലേക്ക് വരുമോ എന്ന് ചോദിക്കുന്നു. ആക്ച്വലി ഇന്നലെ ഞാൻ ബൂണിനിൽ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ടൈറ്റ് ദിവസമായിരുന്നു. പക്ഷേ റഫീഖിൻ്റെ ആ വിളിയിൽ ഞാൻ പോവുകയാണ് ഉണ്ടായത്. അവിടെ ചെന്നപ്പോഴാണ് ഈ ഒരു നിമിഷം ഉണ്ടായത്. ഞാൻ നല്ലൊരു അധ്യാപകനൊന്നുമല്ല സത്യത്തിൽ. ഇത് ഞാൻ പഠിപ്പിച്ച കുട്ടിയാട്ടോ ഷഹാന, പി പി ടി എമ്മിൽ വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവൾ ടീച്ചറാണ്, മിടുക്കിയായിരുന്നു അന്ന് തന്നെ. ഇപ്പം നല്ലൊരു ടീച്ചറാണ്. എന്നെ കണ്ടപ്പോണ്ടായ ആ കാഴ്ചയാണത്. ഞാൻ സത്യത്തിൽ നല്ലൊരു അധ്യാപകനൊന്നുമല്ല, പക്ഷേ എൻ്റെ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ഞാനൊരു സുഹൃത്താണെന്നും ഇതേ സന്ദർഭങ്ങൾ ഇതുപോലുള്ള ഒരുപാട് കുട്ടികളുടെ സ്നേഹം എപ്പോഴും എനിക്ക് കിട്ടാറുണ്ട്. അതൊന്നും ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാറില്ല. നമുക്കുള്ള ചില നല്ല നിമിഷങ്ങൾ ഇതൊക്കെയാണ്. ചില ആളുകളൊക്കെ എന്നോട് പറയും, നീയൊന്നും മികച്ച അധ്യാപകനൊന്നല്ല എന്നുള്ളത് ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ നല്ലൊരു അധ്യാപകനൊന്നുമല്ല, വീണ്ടും പറയുന്നു. ഞാൻ കുട്ടികൾക്ക് ശരിക്കും ഒരു പാരൻറ്റ് പോലെയാണ് ഞാൻ പെരുമാറുള്ളത്. എ പ്ലസിനപ്പുറത്തേക്കുള്ളൊരു ലോകം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യവും. ഇപ്പോഴും അതന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എ പ്ലസ് വേണം, ഒരുപാട് നല്ല എഡ്യൂക്കേഷൻ കിട്ടാൻ. അതോടൊപ്പം ഇത്തരം നിമിഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അഭിമാനമല്ലേ. ബാക്കി നമുക്ക് ചെറിയൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം, വേണമെങ്കിൽ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് തീരുമാനിക്കാം.
ആണ് എൻ്റെ അയൽവാസിയായിട്ട് റഫീഖ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു വളർന്ന ആളുകളാണ്. പിന്നെ എന്താണ് ഒരുമിച്ചല്ലെങ്കിൽ താഴെയാണ്, താടി കണ്ടിട്ട് നോക്കണ്ട നിങ്ങൾ, എൻ്റെ താഴെയുള്ള വയസ്സുള്ള ആളാ.
ആ ഓക്കെ.
എന്താ ആക്ച്വലി എന്താ?
ഇവിടെ ടീച്ചേഴ്സിന് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സലീം ഫൈസൽ സാറായിരുന്നു ട്രെയിനിങ് എടുത്തിരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ സലീം സാർ ചോദിച്ചു, ഓരോരുത്തരും ഏറ്റവും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ഓർമ്മിക്കുന്ന ടീച്ചേഴ്സിൻ്റെ പേര് പറയാൻ പറഞ്ഞപ്പം ഒരു ടീച്ചർ പറഞ്ഞത് സാറുടെ പേരാണ്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫൈസൽ സാർ പറയുമ്പോൾ നമുക്കറിയാലോ, അതെ സ്റ്റുഡൻ്റ് ആയിരുന്നു.
അവരെൻ്റെ സ്റ്റുഡൻറ്റ് അല്ലേ? ആ, ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻറ്റ് ഇവിടുത്തെ ടീച്ചറ്.
ആ ആ സ്റ്റോറിയൊക്കെ പറഞ്ഞു, ആ സ്റ്റോറിയൊക്കെ പറഞ്ഞു.
ആ ആ. ഉം.
അപ്പം സ്വാഭാവികമായിട്ടും എനിക്കൊരു ആക്സിൽ ആളെന്ന നിലയ്ക്ക് ഞാൻ വിളിച്ചു, സാറെ വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു, ഫോൺ അറ്റൻഡ് ചെയ്തില്ല.
ഉം. ഉം. ആ ആ.
പിന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം പ്രോഗ്രാമിലായിരുന്നു, ഇപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നോട്.
ഹലോ. ആ. ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഒരു അഞ്ച് മിനിറ്റ് പെട്ടെന്ന് വന്നിട്ട് പോകാമെന്ന് പറഞ്ഞപ്പം സാറ് വന്നു.
ഉം. ഉം.
പിന്നെ ഇതായിരുന്നു സ്റ്റുഡൻറ്റ്, നമ്മുടെ ഇപ്പോഴത്തെ ടീച്ചറാണ്.
അതെ, ഷാനെ കാണിച്ചല്ലോ, ഇവളെ കാണിച്ചല്ലോ, നമ്മൾ നേരത്തെ വീഡിയോ വിഷ്വൽ കണ്ടല്ലോ നിങ്ങൾ.
ആ
എന്താ ഇവള്, എനിക്ക് ഭയ- ഒരു അധ്യാപകന് കിട്ടുന്നതിൻ്റെ ഏറ്റവും വലിയ അംഗീകാരമാണ് ഇത്. ഇവള് ഇന്ന് ഇൻസ്പയർ ചെയ്തു എന്നുള്ളത് എന്നെ കണ്ടപ്പോൾ തുടങ്ങിയ കരച്ചിൽ, അതായത് സ്നേഹം കൊണ്ടാണത്.
അതെ,
ഏതായാലും എന്താണ് സംഗതിക്കൊന്ന് പറഞ്ഞു രണ്ട് വാക്ക് പറയും നീ. ഇവിടുത്തെ ടീച്ചർ ഏതാ വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്യണത്?
ഇംഗ്ലീഷ് സാറിന്റെ വിഷയം തന്നെ.
ഇംഗ്ലീഷാണ് സാറിൻ്റെ വിഷയമാണ്.
നമ്മൾ ഇംഗ്ലീഷ് തന്നെയാണ്. ഞാൻ ഇപ്പോൾ എസ് എസ് സിയിലേക്ക് മാറിയിട്ടുണ്ട്.
ആ, മാറിയോ?
അ- അല്ല, അപ്പം അങ്ങനെയാണ്, അത് നിയമപരമായിട്ട് അങ്ങനെയുള്ള.
ആ.
അപ്പോൾ ഇംഗ്ലീഷ് എന്താണ് നീ, ഏഹ് എനിക്ക് ഭയങ്കര ഹാപ്പി ആ എക്സ്പീരിയൻസ് പ്രേക്ഷകർക്കൊന്ന് ഷെയർ ചെയ്യും. ഇതൊക്കെ വളരെ ആകസ്മികമാണ്, അൺഎക്സ്പെക്റ്റഡ് ആണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് ജീവിതത്തിൽ വളരെ മറക്കാൻ പറ്റാത്തൊരു ദിവസം കൂടെയാണെന്ന്.
അതെ,
കാരണം ഇങ്ങനത്തെ കുട്ടികൾ നമുക്ക് നമ്മൾ പഠിപ്പിച്ചത് വേസ്റ്റ് ആയിട്ടില്ല.
ഓർമ്മിക്കുന്ന ഒരു ഭാഗം തീർച്ചയായിട്ടും.
നമ്മൾ ഓർക്കുന്നു, ഇൻസ്പയർ ആവുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. എന്താണ് പറഞ്ഞ രണ്ട് വാക്ക് വേഗം പറയും.
ആ, സാറിനെ കുറിച്ച് എന്താ പറയേണ്ടത് എനിക്കറിയില്ല, ഒരുപാടുണ്ട്.
എന്നെ പൊക്കണമെന്നില്ല, ഏ അല്ലേ?
അല്ല അല്ല,
പൊക്കി പറയല്ല, സാർ അന്ന് അവിടെ ഉണ്ടായോണ്ടാണ് ഞാനന്ന് ടീച്ചറായത്.
ആ ആ ഉം.
എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്.
ഉം.
സാർ അന്ന് ഇംഗ്ലീഷ് എടുത്തോണ്ടായിരിക്കാം.
ഉം. ഉം.
സാർ അപ്പോൾ ഹിന്ദി ആണെങ്കിൽ ഞാൻ ഇപ്പോൾ ഹിന്ദി ടീച്ചറായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നോ.
ആ, ഓക്കെ. ആ.
സാർ അന്ന് ഞങ്ങളെ ശരിക്കും ആക്ച്വലി ടെക്സ്റ്റ് ബുക്ക് അല്ല പഠിപ്പിച്ചത്, ഔട്ട് ഓഫ് ടെക്സ്റ്റ് ബുക്ക് ആയിരുന്നു.
ഉം. ഉം, ഉം,
സാർ സാറിൻ്റെ കുറേ എക്സ്പീരിയൻസിലൂടെയാണ് നമ്മുടെ കാര്യങ്ങൾ പഠിപ്പിച്ചത്.
ഉം.
ആൻഡ് ഭയങ്കര സപ്പോർട്ടായിരുന്നു സാറ്.
ഉം. ഉം.
നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ സാറ് പെട്ടെന്ന് മനസ്സിലാവും, സാറ് ചോദിക്കും. അപ്പം നമുക്കൊരു ആശ്വാസമാണ്, എപ്പോഴും സപ്പോർട്ടിങ് ആയിരുന്നു.
ഉം.
അതായിരുന്നു ആക്ച്വലി ക്ലാസ് റൂമിൽ ഷെയർ ചെയ്ത്.
അതാണ് ഞാൻ സത്യം പറയല്ലോ.
എന്തൊരു വിഷമം ഉണ്ടായത് സാറ് ചോദിച്ചു, അതാ അതാണ് ഷെയർ ചെയ്തത്.
ആ ആ ക്ലാസ്സിൽ ഇവിടെ ട്രെയിനിങ്ങിൽ സാർ സലീം സാർ ചോദിച്ചപ്പോൾ ആ പറഞ്ഞല്ലേ.
നിങ്ങളന്ന് ചോദിച്ചപ്പം അതെ അതെ അതെ,
സാറിന് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അത് നമ്മൾ
ആ എനിക്ക് സംഭവം ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഏതായാലും വലിയ നമ്മൾ വിജ ഇതായിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല, വിജയിച്ചിട്ടുണ്ട് വിജയിച്ചിട്ടുണ്ട്.
ഏ വെറും സാലറി മാത്രമല്ല.
ഒരു ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ടീച്ചേഴ്സിൻ്റെ ഇടയിൽ ഒരാളെ മാത്രം ഓർത്ത് കാര്യങ്ങൾ അത് ഇപ്പോൾ ഓർക്കുന്നു പറഞ്ഞാൽ ചെറിയ സംഭവമല്ല.
ആ ആ ആയിക്കോട്ടെ. ഏതായാലും ഷാന വീടൊന്ന് പറഞ്ഞു കൊടുക്ക് പ്രേക്ഷകർക്ക്. നിന്റെ വീട്
വീട് തിരൂരാണ്, കല്യാണം കഴിച്ച വീട് തിരൂരാണ്, ശരിക്കുള്ള വീട് വേങ്ങരയാണ്.
ഉം. വേങ്ങരയാണ്. വേങ്ങര ചെറു പി പി ടി എമ്മിൽ നമ്മളെ സ്റ്റുഡൻ്റ് ആണ്. ഏതായാലും റഫീഖ് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു സമ്മാനം കൂടെയാണെന്ന് ഞാൻ റഫീഖിനെയും സലീം സാറേയൊക്കെ കാണാൻ പറ്റി. അതിലുപരി ഈ സ്ഥാപനത്തിൽ ഒരുപാട് വളർന്നിട്ടുണ്ട് കേട്ടോ ഈ സ്ഥാപനം. കാരണം ഒരുപാട് ടീച്ചേഴ്സ് കണ്ടു. ഞാൻ നേരെ തുടങ്ങിയ സമയത്തൊക്കെ കുറഞ്ഞ ആളുകളൊക്കെ ഇപ്പോൾ ആ അപ്പോൾ വലിയ സ്ഥാപനമായിട്ട് മാറിപ്പോൾ ഏത് മുതൽ ഏത് വരെയുണ്ട്?
സ്മാർട്ട് സിറ്റിയിലായിരുന്നു അന്ന് നിങ്ങളായിരുന്നു ലാസ്റ്റ് വന്നത്. കെ ജി മുതൽ പ്ലസ് ടു വരെ ഉണ്ട്.
പ്ലസ് ടു വരെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അയൽവാസം കൂടെ കേട്ടോ, കുടുംബക്കാരൊക്കെയാണ്. ഉഷാറാവട്ടെ.
ഞാൻ ഫൈസൽ സാർ എന്ന് പറഞ്ഞപ്പോഴേ സാറിന് എങ്ങനെ ഈ സാറൊന്ന് മനസ്സിലായത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ആ ആ, ഓക്കെ ഓക്കെ.
ആ, ഞാന്
ആ
ആ മുമ്പും
ഫേവറേറ്റ് ടീച്ചർ ആരാന്ന് ചോദിച്ചപ്പോ ഫൈസൽ സാറാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ തന്നെ വ്ളോഗറാന്ന് പറഞ്ഞപ്പോ ഞാൻ കുറേ ഫൈസൽ ഉണ്ടല്ലോ, പക്ഷെ സാറിന് എങ്ങനെ പെട്ടെന്ന് ഈ ഫൈസലാണോ ഫൈസൽ?
അല്ല, മുമ്പ് ഷെരീഫ് സാറെ ട്രെയിനിൽ വെച്ചിട്ട് അവിടുന്ന് ഈ ആ, ഇംഗ്ലീഷ് എങ്ങനെ എടുക്കാൻ കാരണം ചോദിച്ചപ്പം ഈ ഇത് ഷെയർ ചെയ്തിട്ട് എനിക്ക് ഓർമ്മയില്ല.
ആ ആ
ആ സാധനം പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ഏതായാലും ഇന്നെ ഇവള് കണ്ടപ്പോൾ നോക്കി നിങ്ങൾ ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചില് കേട്ടാ. അതെന്താ സംഭവം? എന്താണ് സർപ്രൈസ് ആയതാ?
ടീച്ചേഴ്സിന് ഭയങ്കര അത്ഭുതമാണ് ഇവിടെ കരണ കാണുന്ന പറഞ്ഞാല്.
ആ, ആണല്ലേ?
അങ്ങനെയാണ് ഇവിടെ ആള് ഭയങ്കര
ആണോ? ആ, അടിപൊളി അടിപൊളി. ഏ
അത് റിസ്വാൻ സാർ എനിക്ക് കരയാനൊക്കെ അറിയില്ല.
ആ ആ നില നിലത്തിക്കാതെ ചാടി കളിക്കുന്ന ആളാണ് ശരിക്കും.
ആ, അപ്പൊ അല്ല, അവളും ചെലപ്പോ എന്താ ഫീൽ, എന്താ കണ്ടപ്പോഴുള്ള ഫീല് പറഞ്ഞോട്ടെ.
അല്ല, ഞാന് ആ, സാറിനെ ഡയറക്റ്റ് ഇപ്പൊ കാണുമെന്ന് വിചാരിച്ചിട്ടില്ല.
ആ
ആ, അത് അതൊരു സർപ്രൈസ്, എനിക്കും സർപ്രൈസ് ആയി, ഷാനക്കും സർപ്രൈസ്
ആ, സർപ്രൈസ് ആയപ്പോ ഭയങ്കര
അതെ അതെ, തീർച്ചയായിട്ടും.
ആയി.
ആ ഞാന് എന്റെ ഫൈമാമന്റെ അടുത്ത് അടുത്തുള്ള ഒരു മാമന്റെ അടുത്ത് പറഞ്ഞു, ഈ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് സാറിനെ പറഞ്ഞു.
ആ, എന്താണ്
ആ,
അൽഹംദുലില്ലാ.
പ്രമുഖ ട്രെയിനർ എന്ത് പറയുന്നു?
ഇത് ലൈവാണല്ലേ?
ആ, ലൈവാണ്.
ലൈവ് ഇവരുടെ മുന്നിലൊക്കെ നിൽക്കാൻ പേടിയാണ്, ഏതി കൂടെ വരിക അറിയാൻ പറ്റില്ല.
ഏതായാലും സർപ്രൈസ് ആയിട്ടാ ഇന്നത്തെ എൻ്റെ വരവ്.
Thank you.
പിന്നെ ഇത് സലീം ഫൈസൽ ട്രെയിനർ, മോട്ടിവേഷൻ സ്പീക്കറാണ്. മാത്സിൽ മാത്സ് എന്താ നമ്മളെ സംവിധാനം maths ഗുരുവാണ്.
Maths guru,
ഇന്നത്തെ എന്താണ് ആക്ച്വലി എന്താ നടന്നത്?
teachers training.
അത് എനിക്ക് മനസ്സിലായി.
ആ,
എന്നെ റഫീഖ് സാർ വിളിച്ചു. എന്ത് നിങ്ങൾ രണ്ട് വാക്ക് പ്രേക്ഷകരോട് പറഞ്ഞു.
ഇന്ന് ക്ലാസ്സിലുള്ള ഒരു കുട്ടി അപ്പോൾ ഫൈസൽ സാറെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ലൈഫ് മാറ്റി മറിച്ചത് ആ, ഫൈസൽ സാറാണ് എന്ന് ഒരു പറഞ്ഞ സമയത്ത് ഈ സ്ഥാപനത്തിൻ്റെ ഓണർ റഫീഖ് സാറ് ഫൈസൽ സാറ് നിങ്ങളെ വിളിച്ചു.
ഉം. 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 ഉം.
അങ്ങനെ വന്നു. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് തരാവുന്ന the best ഗിഫ്റ്റാണ് നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ആ കുട്ടിയൊന്ന് ഷെയർ ചെയ്യാന്നുള്ളത്.
ആ.
അത് അവരെ കൊണ്ടൊന്ന് പറയിപ്പിച്ചു.